നമസ്കാരം. നമ്മൾക്കേവർക്കും അറിയാവുന്നതുപോലെ ഞാനൊരു പട്ടാളക്കാരനാണെന്ന് നിങ്ങൾക്കറിയാം. പട്ടാളക്കാർക്ക് ചാരായം കോട്ടയായിട്ട് മാസം 4 കുപ്പി അഥവാ 2 മാസം കൂടുമ്പോൾ 8 കുപ്പി കിട്ടുന്നത് ഒരു അവകാശമായി കരുതുന്ന ആളല്ല ഞാൻ. കിട്ടുന്നുണ്ട്, വല്ലപ്പോഴും തോന്നിയാൽ ഞാൻ പോയി വാങ്ങാറുമുണ്ട്. ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ഞാൻ പോയി എൻ്റെ കോട്ട മേടിച്ചു. ഒരു 6-7 വർഷമായെന്ന് തോന്നുന്നു. ഞാനിതങ്ങനെ റെഗുലർ വാങ്ങുന്ന ആളല്ല. രണ്ടാമത്, നിങ്ങളെന്ത് കരുതിയാലും ഞാൻ ചാരായം കുടിക്കുന്ന ആളല്ല. എൻ്റെ ചങ്കും കരളും വാടണമെന്നുള്ള ആഗ്രഹമില്ലാത്ത വ്യക്തിയായതുകൊണ്ട് ഞാനിത് പണ്ട് മുതലേ, ചെറുപ്പം മുതലേ ഞാൻ കുടിച്ചിട്ടില്ല. അല്ലാതെ കുറേ കാലം കുടിച്ച് ബോധോദയം ഉണ്ടായി പിന്നെ നിർത്തി അങ്ങനെയൊന്നുമില്ല. ഞാൻ ചെറുപ്പം മുതലേ കുടിച്ചിട്ടില്ല. അച്ഛനും എക്സ് സർവീസ് ആയിരുന്നുകൊണ്ട് ഈ സാധനം എൻ്റെ വീട്ടിലെപ്പോഴും ഉണ്ടായിരുന്നു തന്നെ. അതവിടെ നിൽക്കട്ടെ, നമ്മളതിനെപ്പറ്റിയല്ല വിശകലനം ചെയ്യുന്നത്. നമ്മൾ പൊതുവെ കരുതി വെച്ചിരിക്കുന്നത് ഈ പട്ടാളത്തിൽ നിന്ന് കൊടുക്കുന്ന ചാരായത്തിന് Tax ഇല്ല, മാനുഫാക്ചറിങ് കോസ്റ്റ് മാത്രമേ എടുക്കാറുള്ളൂ എന്നാണ് നമ്മൾ കരുതിയിരിക്കുന്നത്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം പോയപ്പോൾ കണ്ട അനുഭവം ഞാൻ പറയാം. അവിടെ 500 രൂപയിൽ താഴെ ബില്ല് വീഴുന്ന ചാരായ വിൽപ്പന ഇല്ല. എല്ലാം 500-ന് മുകളിലോട്ടുള്ളതാണ്. അതിന് താഴെയുള്ളത് ഒന്നോ രണ്ടോ ബ്രാൻഡ്. അതിലൊരു ബ്രാൻഡാണ് ബിജോയ്സ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡി. ഞാൻ വാങ്ങിയത് അതാണ്. അപ്പൊ നമുക്ക് ആ ബിജോയ്സിനെ പറ്റി ആദ്യം ഒന്ന് ചർച്ച ചെയ്തിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളിലോട്ട് വരാം. ഞാനിവിടെ കള്ളുകുപ്പി കാണിക്കുന്നത് ഇത് പ്രദർശിപ്പിക്കാനല്ല, അല്ലെങ്കിൽ നിങ്ങളെ ആരെങ്കിലും കള്ള് കുടിക്കാൻ പ്രേരിപ്പിക്കാനോ ചാരായത്തിനെ പ്രൊമോട്ട് ചെയ്യാനോ അല്ല. ഞാൻ ഇതിനകത്തെ ചില ഫാക്റ്റുകൾ നിങ്ങളുടെ മുമ്പിൽ വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നിയമപരമായിട്ടുള്ള വാണിംഗ് ഞാൻ ഇതിൻ്റെ മണ്ടയ്ക്ക് എഴുതി കാണിക്കുന്നുണ്ട്. ഇതാണ് ബിജോയ്സ് ബ്രാൻഡി, നിങ്ങൾക്ക് കാണാൻ കഴിയുമെന്ന് കരുതുന്നു. ഇത് ആർമിക്ക് വേണ്ടി മാത്രം സപ്ലൈക്കുള്ള ബോട്ടിലാണ്. ബിജോയ്സ് MRP ഇതിൽ എഴുതിയിട്ടില്ല. VSOP. ഇത് നിർമ്മിച്ചിരിക്കുന്നത് അമൃത് ഡിസ്റ്റിലറീസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്. ഒരു ആന്ധ്ര ബേസ്ഡ് കമ്പനിയാണ്. എത്ര കാലം പഴക്കമുള്ള ബ്രാൻഡാണ് എന്നൊന്നും എനിക്കറിയില്ല. കുടിച്ചാൽ എങ്ങനെ ഇരിക്കും എന്നും എനിക്കറിയില്ല. ഇതിൻ്റെ ഞങ്ങളുടെ ക്യാൻറ്റീനിലെ വില 216 രൂപ കുപ്പിക്കാണ്. കണ്ടല്ലോ, നിങ്ങൾക്ക് ബോധിച്ച് ഞാനിത് മാറ്റാൻ പോവാണ്. ചിലരെ ചെങ്ക് പൊളന്ന് കാണിച്ചാൽ പോലും അവർക്ക് ബോധ്യമാകാത്തതുകൊണ്ടാണ് ഈ കള്ളുകുപ്പി നിങ്ങളുടെ മുമ്പിൽ കാണിക്കേണ്ടി വരുന്നത്. അപ്പം നമുക്കിത് മാറ്റി വെക്കാം.
ശരിക്കും ഈ ഒരു കുപ്പി ബ്രാൻഡി ഉണ്ടാക്കാൻ 216 രൂപ ചെലവുണ്ടോ? അഥവാ ഇതിന്റെ കൈകാര്യ ചെലവുകളായിട്ട് ക്യാൻറ്റീനുകൾ പണം പറ്റുന്നുണ്ടോ? അതിനു മുൻപ് ഒരു കാര്യം പറയാനുണ്ട്. ഈ പട്ടാളത്തിന് വേണ്ടി നടത്തുന്ന CSD അഥവാ ക്യാൻറ്റീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭൂലോക അഴിമതി കേന്ദ്രമാണ്. നമുക്കറിയാം, ചാരായത്തിൻ്റെയൊക്കെ മാർക്കറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് കോടിക്കണക്കിന് രൂപ കൈക്കൂലികളായിട്ട് വിവിധ ഉദ്യോഗസ്ഥർ വാങ്ങുന്ന മേഖല തന്നെയാണ്. അത് ആർമിക്കകത്ത് യാതൊരു കുറവും വരാൻ യാതൊരു ന്യായവും ഞാൻ കാണുന്നില്ല. പണ്ടും അങ്ങനെ തന്നെയാണ്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ 500 രൂപയ്ക്ക് താഴെയുള്ള ബ്രാൻഡുകൾ വിൽപ്പന നടത്താത്തത്. വിൽപ്പന നടത്തുന്ന ഈ വിജോയ്സ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് മാത്രം വിറ്റാല് ഇതിൻ്റെയൊക്കെ സാറുമാർക്ക് കോടിക്കണക്കിന് രൂപ മറിഞ്ഞു വരുന്നുണ്ടാകും. നിങ്ങളൊന്ന് കരുതി നോക്കണം. മുഴുവൻ ഇന്ത്യൻ ആർമിയുടെ ഫ്രീ സർവീസും പിന്നെ ഇതുപോലെ കോട്ട കൊടുക്കാനും ഒക്കെ ആയിട്ട് എന്തുമാത്രം ചാരായം ഒരു ദിവസം സപ്ലൈ ഉണ്ടായിരിക്കും. അപ്പൊ ഇതൊരു വലിയ മേഖലയാണ്, കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. ഈ 216 രൂപയ്ക്ക് ഞാൻ കരുതുന്നില്ല ഈ 216 രൂപയും മാനുഫാക്ചറിങ് കോസ്റ്റ് ആണെന്ന്. വേണ്ട, 200 രൂപയിലും മാനുഫാക്ചറിങ് കോസ്റ്റ് ആണെന്ന് ഞാൻ കരുതുന്നില്ല. ബാക്കി ഈ ക്യാൻറ്റീൻ്റെ കൈകാര്യ ചിലവ്, ലോഡിങ് അൺലോഡിങ് എന്നൊക്കെ പറഞ്ഞ് അവർക്കൊരിത് കാണും. ഒരു ചെറിയ ലാഭവിഹിതം ക്യാൻറ്റീനുകൾ എടുക്കാറുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു ചുരുങ്ങിയ ഒരു പിന്നെ 3 മാസം എങ്ങാണ്ട് ഞങ്ങളുടെ യൂണിറ്റ് ക്യാൻറ്റീൻ നടത്തിയ ഒരു എക്സ്പീരിയൻസ് മാത്രമേ എനിക്കുള്ളൂ. അപ്പം ഈ ചാരായം 216 രൂപയ്ക്ക് വിൽക്കുമ്പം അതിനെക്കാട്ടിൽ ഞാൻ പണ്ട് മേടിക്കുന്ന സമയത്തൊക്കെ ഒരു 6-7 വർഷം മുൻപൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100 രൂപയ്ക്ക് താഴെയുള്ള ബ്രാൻഡുകളായിരുന്നു അന്ന് കൂടുതലും ഉള്ളത്. ആവശ്യക്കാർക്ക് അവരുടെ സൗകര്യം അനുസരിച്ച് സെലക്ട് ചെയ്യാൻ പറ്റുമായിരുന്നു. ഇപ്പം അതൊന്നുമില്ല, സെലക്ഷനൊന്നുമില്ല. അവർ കുറച്ച് ഐറ്റം അവിടെ നിരത്തി വെച്ചിരിക്കുന്നു, വേണേ വാങ്ങിക്കുക, വേണ്ടേ വേണ്ട, സന്തോഷം എന്നുള്ളത്. അപ്പം ചില ആൾക്കാർക്കൊരു സംശയമുണ്ട്, ഈ നമ്മൾ ഈ കൊല്ലങ്ങളോളം ഇത് വാങ്ങിക്കാതിരുന്നു കഴിഞ്ഞാൽ ഇത് പിന്നീട് കിട്ടുമോ? അങ്ങനൊന്നുമില്ല. എൻ്റെ ബില്ലിനകത്ത് അത് മെൻഷൻ ചെയ്തിട്ടുണ്ട്, ഇത്രയും കാലം മേടിക്കാതിരുന്നതിൻ്റെ ഒരു വലിയ തുക ബാലൻസ് ഉണ്ടെന്നും പറഞ്ഞിട്ട്. അത് പക്ഷെ നമുക്ക് കിട്ടത്തൊന്നുമില്ല. ഞാൻ ആ ബില്ലൂടെ എടുത്ത് നിങ്ങളെ കാണിക്കാം. ഈ ബില്ല് കാണിച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതെങ്കിലും ആയെങ്കിലും ഇത് വായിക്കാൻ പറ്റുമെങ്കിൽ വായിച്ചു നോക്ക്. ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ഇത് 8 കുപ്പി ചാരായത്തിന് ഞാൻ കൊടുത്തത് 1728 രൂപയാണ്. പിന്നെ റൗണ്ടിങ്ങിൻ്റെ ഭാഗമായിട്ടൊരു 20 പൈസ കൂടുതൽ പോയിട്ടുണ്ട്. പിന്നെ ടോട്ടൽ അസസ്മെന്റ് ഡ്യൂട്ടി എന്ന് പറയുന്നതില്ല. Total amount with അസസ്മെന്റ് ഡ്യൂട്ടി അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. 1729 രൂപ എന്നാണ് കൊടുത്തേക്കുന്നത്. അതായത് ചാരായത്തിന്റെ വിലയല്ല ഈ 1729 രൂപ എന്ന് ഈ ബില്ലിൽ തന്നെ കാണിച്ചിട്ടുണ്ട്. ഈ അസസ്മെന്റ് ഡ്യൂട്ടി എന്താണെന്ന് തൽക്കാലം എനിക്കൊന്ന് പരിശോധിക്കാൻ പറ്റില്ല. ഞാൻ ബില്ലിപ്പോഴാണ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ബാലൻസ് ലിക്കർ കോട്ട മാസം 4 ബോട്ടിൽ 2 മാസം കൂടുമ്പോൾ 8 കുപ്പി എന്നുള്ളതാണ് കണക്ക്. Balance non AFD quota വാങ്ങാത്ത കുപ്പികളെ പറ്റിയായിരിക്കാം ഒരു 5500 എന്ന് കൊടുത്തിട്ടുണ്ട്. ബാലൻസ് AFD quota 55,000 എന്ന് അതിൻ്റെ താഴെ ഒന്നുകൂടെ കൊടുത്തിട്ടുണ്ട്. അതെന്തെന്ന് അന്ന് എനിക്ക് മനസ്സിലായില്ല. അത് അവരുടെ കണക്കിൻ്റെ ഭാഗമായിരിക്കും. പണ്ടത്തെ മാതിരി ഒരാൾ ചാരായം വാങ്ങിയില്ലെങ്കിൽ അത് മറ്റൊരാൾക്ക് വാങ്ങിച്ച് എടുക്കാൻ പറ്റുന്ന ഒരു സംവിധാനമൊന്നും ഇപ്പം ഇല്ല. വാങ്ങിച്ചില്ല വാങ്ങിച്ചില്ല എന്നുള്ളതേ ഉള്ളൂ. അത് ലാപ്സായി പോവുകയാണ് ചെയ്തത്. അപ്പം ഈ ബില്ലും പ്രകാരം ആണ് ഞാൻ ഈ കോട്ട മേടിച്ചത്. പണ്ട് മുതലേ നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്കുള്ള ഒരു വലിയ പരാതിയാണ് പട്ടാളക്കാർ ചാരായം വാങ്ങിച്ചുകൊണ്ടുവന്ന് വിൽക്കുന്നതെന്ന്. അത് അവർ എന്ത് ചെയ്യുന്നു എന്ന് ഞാനായിട്ട് പറയണ്ട, നിങ്ങൾക്കറിയാം കാര്യങ്ങളൊക്കെ. ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നൊന്നുമില്ല. ഞാൻ ചാരായം വാങ്ങിച്ചുകൊണ്ടുവന്ന് വിൽക്കാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തി അല്ലാത്തത് കൊണ്ടാണ് ഞാനിതങ്ങനെ മേടിക്കാൻ പോകാത്തത്. എനിക്കതിൻ്റെ ആവശ്യമില്ല. ഞാനിത് കൊണ്ടുവന്ന് അവിടെ പോയി മേടിച്ചുകൊണ്ട് വന്ന് നാട്ടുകാരെ ഫ്രീയിൽ കുടിപ്പിക്കേണ്ട ബാധ്യതയൊന്നും എനിക്കില്ലാത്തതുകൊണ്ടാണ് ഞാൻ പോകാത്തത്. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഇപ്പൊ ഈ കോട്ട മേടിച്ചുകൊണ്ട് വന്ന് എന്ത് ചെയ്യുന്നു? ഇത് ചിലപ്പോൾ മാസങ്ങളൊക്കെ ഇവിടെ ഇരിക്കും. പിന്നെ വെട്ടുമേനിക്കെങ്ങാനും നമുക്ക് വേണ്ടപ്പെട്ട വല്ല വല്ല നല്ല സുഹൃത്തുക്കൾ ഒക്കെ വരുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവരെ കടം പൊട്ടിച്ചടിച്ചെങ്കിലേ ഉള്ളൂ. എനിക്ക് വേണ്ട, അതങ്ങനെ ഇരിക്കട്ടെ. പക്ഷെ നിങ്ങൾ കരുതിയിരിക്കുന്ന ടാക്സ് ഇല്ലാതെയാണ് പട്ടാളക്കാർക്ക് ഈ ചാരായം കിട്ടുന്നത് എന്നുള്ള ഒരു ധാരണ മാറ്റണം. ഒരുപക്ഷെ ഇതിൻ്റെ ഒരു മാനുഫാക്ചറിങ് കോസ്റ്റ് ഒരു 100 രൂപയ്ക്കടുത്തൊക്കെ കാണുള്ളൂ. ബാക്കിയുള്ളത് ടാക്സ് സെൻട്രൽ ഗവൺമെന്റ് മേടിക്കുന്നുണ്ടോ, കാൻറ്റീൻകാർ കൂടുതൽ ലാഭം എടുക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഇതിൻ്റെ ഇടനിലക്കാർ വല്ല ലാഭം എടുക്കുന്നുണ്ടോ, ഇതൊക്കെ നിങ്ങൾ പരിശോധിക്കേണ്ട കാര്യങ്ങളാണ്. ഞാനതിനെപ്പറ്റി ഒന്നും ചർച്ച ചെയ്യുന്നില്ല. നിങ്ങൾ തന്നെ പറയും എന്താണ് എങ്ങനെയാണെന്ന്. ഞാൻ എന്തിനാ പറയുന്നത്? അല്ലെ തന്നെ എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് അവസാനം ഒടുവിൽ ഞാൻ വിക്ടിമാകുന്നതാണ് നാട്ടു നടപ്പ്. പക്ഷെ എനിക്ക് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. പണ്ടൊക്കെ ഞങ്ങൾ കാൻറ്റീനിൽ ഇത്തരം കോട്ട മേടിക്കാനോ കാൻറ്റീനിൽ പോകുന്ന സമയത്തല്ലേ ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്തോ ഒക്കെ ഞങ്ങളോടൊപ്പം ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് മക്കളൊക്കെ കൂടെ ഉണ്ട്, മക്കൾ ഭാര്യയൊക്കെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ ഐഡന്റിറ്റി, അവരൊരു മലയാളിയാണ് അല്ലെ ഒരു നാട്ടുകാരനാണ് അല്ലെ നമ്മുടെ ഒരു ബന്ധുവാണ് എന്നുള്ള ഐഡന്റിറ്റി പരിശോധിച്ച് അവരെ കയറ്റി വിടുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. പക്ഷെ കഴിഞ്ഞ ദിവസം ഞാൻ പോകുമ്പോൾ എൻ്റെ മകള് കൂടെ വന്ന്, ഈ മകളെ ഒരു കാരണവശാലും ഉദ്യോഗസ്ഥര് അകത്തോട്ട് കയറ്റി വിടത്തില്ല. ഒരു ഗേറ്റിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞ് ഇവിടെ ഇതിന് പാസ് കൊടുക്കത്തില്ല, അപ്പുറത്തൊരു ഗേറ്റ് ഉണ്ട് അവിടെ പോകാൻ പറഞ്ഞു. അപ്പുറത്തൊരു ഗേറ്റിൽ ചെന്ന് പാസ് ചോദിച്ച സമയത്ത് അയാൾ പറയുന്നത് ഇവിടെ അല്ല ചെയ്യുന്നത് കൊണ്ട് അപ്പുറത്താണ്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും 2-3 വട്ടം നടന്നു കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞു തന്നെ എന്നോട് പറഞ്ഞ്, പോയിട്ട് വാ, ഞാൻ വെളിയിലിരുന്നോളാമെന്ന്. അങ്ങനെ അവളൊരു തണ്ടക്കാരിയെ പോലെ ആ ഗേറ്റിന് വെളിയിൽ കാവലിരിക്കേണ്ടി വന്നു. അതൊരു മ്ലേച്ഛമായ അവസ്ഥയാണ്. നമ്മുടെ രക്ഷാമന്ത്രിയും നമ്മുടെ ഡിഫൻസ് ഏമാന്മാരും ഒക്കെ പരിശോധിക്കേണ്ടതാണ്. ഞങ്ങൾ പട്ടാളക്കാർ തീവ്രവാദികളാണോ? അഥവാ ഞങ്ങളുടെ മക്കളൊക്കെ തീവ്രവാദികളാണോ? ഞങ്ങളോ ഞങ്ങളുടെ മക്കളെ ഉള്ളിലോട്ട് വിട്ടു കഴിഞ്ഞാൽ ഞങ്ങളെന്തോ അകത്ത് പോയി ബോംബ് വയ്ക്കുവോ? ഇത് എനിക്ക് തോന്നുന്നത് ഈ പുതിയ പുതിയ ഭരണപരിഷ്കാരങ്ങളുടെ ഭാഗമാണിത്. അത് മോശമാണ്. ഇപ്പൊ എനിക്ക് ഇന്നലെ അനുഭവം ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഇനി ഞാൻ മേലാല് പിള്ളേരെ കൊണ്ട് ഞാൻ ഈ ക്യാൻറ്റീന് കാണാൻ പോകത്തില്ല. ഞങ്ങളുടെ മക്കളെ നിങ്ങൾ എന്താണ് കരുതുന്നത് എന്നുള്ളത് ഒരു വലിയ ഘടകമാണ്. നിങ്ങളിത് ഈ ദേശസ്നേഹം ഇങ്ങനെ വാരി വാരി ഒലിപ്പിച്ച് വിട്ടിട്ടൊന്നും ഒരു കാര്യവുമില്ല. കുഞ്ഞുങ്ങൾക്കത് നിങ്ങളോടുണ്ടാകണമെങ്കിൽ, നിങ്ങളോട് ആ മതിപ്പുണ്ടാകണമെങ്കിൽ നിങ്ങളുടെ പ്രവൃത്തി എങ്ങനെ ആയിരിക്കണം? വേണ്ടേ? വേണം. ഒപ്പം തന്നെ പറയാനുള്ളത്, ഈ ക്യാൻറ്റീനിൽ ഇത്തരം സാധനങ്ങൾ മേടിക്കാൻ പോകുന്ന ആൾക്കാരെ അവിടുത്തെ ഉദ്യോഗസ്ഥര് മാടുകളെ കൈകാര്യം ചെയ്യുന്ന മാതിരിയാണ് കൈകാര്യം ചെയ്യുന്നത്. ഇത് പണ്ട് മുതലേ നടക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ചോദിക്കും, നിങ്ങൾ എക്സ് സർവീസുകാർക്ക് സംഘടനയില്ലേ? ഉണ്ടുണ്ട്, സംഘടനയ്ക്കൊന്നും ഒരു പഞ്ഞമില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും സ്വന്തം സംഘടനകളുണ്ട്. പക്ഷെ ഇവന്മാരാരും വാ തുറക്കത്തില്ല. വാ തുറക്കും, മാധ്യമങ്ങളുടെ മുമ്പിൽ വരാൻ അവസരം കിട്ടിയാൽ ഇവന്മാർ വാ തുറക്കും. നിങ്ങളോട് തുറന്നു പറയാൻ, ഞാൻ ഇത്രയും കാലമായിട്ടും കേരളത്തിലെ ഒരൊറ്റ ഈ എക്സ് സർവീസ്മാൻ സംഘടനകളിൽ പങ്കെടുത്തിട്ടില്ല. ഞാനതിൽ ജോയിൻ ചെയ്തിട്ടില്ല. ചെയ്യാത്തത് ഇവന്മാരുടെ ഇത്തരം നട്ടെല്ലില്ലായ്മ കൊണ്ടാണ്. ഇപ്പൊ ചാരായം 500 രൂപയ്ക്ക് മുകളിലുള്ള ചാരായം മാത്രം വിൽക്കുമ്പോഴും നമ്മുടെ നാട്ടിലെ ഈ സംഘടനകളുടെ ഒന്നും വാ തുറക്കില്ല. കാര്യം വാ തുറക്കാനുള്ള ആംബിയർ ഇവന്മാർക്കില്ല. ഭയമാണ് ആരെയൊക്കെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളത്. അത് ഞാൻ പണ്ടൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്. പട്ടാളക്കാരൻ സർവീസ് ചെയ്യുന്ന സമയത്ത് ഇവന് ഒരു ആനുവൽ റിപ്പോർട്ട് വെക്കാറുണ്ട്, ACR എന്ന് പറയും. ഈ ACRനകത്ത് ഏമാൻ, വലിയ ഏമാൻ നല്ലത് എഴുതിയെങ്കിൽ മാത്രമേ ഇവന് പ്രൊമോഷൻ കിട്ടുള്ളൂ. അപ്പൊ ഈ ACR കിട്ടാൻ വേണ്ടിയിട്ട് പരസ്യമായിട്ടും രഹസ്യമായിട്ടും സൂപ്പീരുകൾ മാത്രമാണ് കൂടുതലും നടക്കുന്നത്. അതിന്റെ ഭാഗമാണ് നമ്മളുടെ ഈ എക്സ് സർവീസുകാരൊക്കെ ഇങ്ങനെ സൂപ്പിച്ച് സൂപ്പിച്ച് പോകുന്നത്. അത് അവർക്ക് തന്നെയാണ് ദോഷം. ഞാനിത് സ്ഥിരം പോയി മേടിക്കുന്നതൊന്നുമില്ല, എനിക്കൊന്നും സംഭവിക്കാനുമില്ല. പക്ഷെ നിങ്ങൾ പരിശോധിക്കണം. ഈ മൗലികാവകാശങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ ചോദിക്കും, മൗലികാവകാശങ്ങളുടെ ഭാഗമാണോ ചാരായം തരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ മക്കളെ എനിക്കൊന്നും പറയില്ല. ഇത് മൗലികാവകാശമാണോ എന്ന് ചോദിച്ചാൽ എനിക്കതിന് മറുപടിയൊന്നുമില്ല. പിന്നെ എന്തിനു ചാരായം കൊടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനതിന് പണ്ട് പറഞ്ഞിട്ടുണ്ട്, ഈ സർവീസിലിരിക്കുന്ന സമയത്ത് ഇവന്റെ ബുദ്ധി ഉദിക്കാൻ പാടില്ല. ബുദ്ധി ഉദിച്ചാൽ ഇവൻ ചിലപ്പം കോപ്പെല്ലാം കൂടെ കളഞ്ഞിട്ട് അവൻ്റെ വീട്ടിൽ പോയി, ഇല്ലെങ്കിൽ കാണുന്ന നാലെണ്ണത്തിന് വെടിവെച്ച് താങ്കളെ ഏമാമാരെ. ആ പേടി ഏമാമാർക്ക് അന്നുമുണ്ട്, പണ്ട് കാലത്തും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്, അത് എക്കാലത്തും കാണും.
അപ്പം ചാരായം കൊടുക്കുന്നത് തന്നെ നമുക്ക് ആവശ്യമില്ലാത്ത ദുശ്ശീലം തന്നെയാണ്. അപ്പം വേറൊരു ചോദ്യം ചോദിക്കും, ഈ ചാരായം കൊടുക്കുന്നത് നിയമവിധേയമാണോ അല്ലയോ എന്നുള്ളത്. നിയമം പണ്ടാരോ എഴുതി വെച്ചിട്ടുണ്ട് കൊടുക്കണമെന്ന്, അത് കൊടുക്കുന്നു. പക്ഷേ നമ്മുടെ ഭരണഘടനയിൽ ഒരു കാര്യം കൂടെ എഴുതി വെച്ചിട്ടുണ്ട്, പൗരന്റെ ആരോഗ്യത്തിനും ജീവനും ഹാനികരമാകുന്ന വസ്തുവകകൾ ഇന്ത്യയിൽ വിൽക്കാൻ പാടില്ല എന്നൊരു നിയമം കൂടെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ അതിനെ ന്യായീകരിക്കുകയാണെങ്കിൽ അതുകൊണ്ടൊക്കെയാണ് നാട്ടിൽ അതിനെ ടാമ്പർ ചെയ്തിട്ടാണ് നാട്ടിലൊക്കെ ചാരായക്കടകൾ ഇങ്ങനെ വ്യാപകമായിട്ട് തുറക്കുന്നത്. അതൊക്കെ നിങ്ങളുടെ യോഗം, നിങ്ങൾ അനുഭവിച്ച് തീർക്കുക എന്നുള്ളത്. അപ്പൊ ശരി, ലാൽ സലാം.